Kozhikode ജില്ലയിലെ തോരായിക്കടവിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ ബീം തകർന്ന സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെന്നും മന്ത്രി പറഞ്ഞു. വൈകിട്ടോടെയാണ് പാലത്തിന്റെ ബീം തകർന്നു വീണത്.
കൊയിലാണ്ടി, ബാലുശ്ശേരി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന തോരായിക്കടവിൽ പുതുതായി നിർമ്മിക്കുന്ന പാലത്തിന്റെ ബീമാണ് തകർന്നു വീണത്. കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്നതിനിടെയാണ് പാലത്തിന്റെ മധ്യഭാഗത്തെ ബീം തകർന്നത്. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പി എം ആർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്. സംഭവത്തിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് K R F B P M U project ഡയറക്ടറോട് report ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെന്നും മന്ത്രി പറഞ്ഞു.
പരിശോധിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് കിഫ്ബി ഫണ്ടിങ് ആണ്. കെ ആർ എഫ് ബി ആണ് അതിന്റെ പ്രവർത്തനം നടത്തുന്നത്. കെ ആർ എഫ് ബിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ തന്നെ പരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അടിയന്തരമായ റിപ്പോർട്ട് അന്വേഷിച്ച് നൽകണം പ- അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ തൊഴിലാളികൾക്ക് അപാകത തോന്നിയതിനെ തുടർന്ന് ഇൻസ്പെക്ഷന് ആൾ എത്തിയതിന് പിന്നാലെയാണ് വലിയ ശബ്ദത്തോടെ ബീം പൊട്ടിവീണത്. Kairali News, Kozhikode.